Kottakkal നഗരത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ശാന ലബോറട്ടറിയുടെ സഹോദര സ്ഥാപനം ശാന speciality laboratory and E C G ഇന്ത്യനൂരിൽ പ്രവർത്തനമാരംഭിച്ചു.
കഴിഞ്ഞ മുപ്പത് വർഷമായി കോട്ടക്കലിൽ ജനങ്ങളുടെ വിശ്വസ്തത നേടിയ ഷാന ലബോറട്ടറി മുപ്പതാം വാർഷിക ദിനത്തിൽ ഷാന ലബോറട്ടറി ആൻഡ് ഇ സി ജി എന്ന സ്ഥാപനം ഇന്ത്യനൂർ മേലെ അങ്ങാടിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. Kottakkal മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലബോറട്ടറി രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഷാന ഗ്രൂപ്പിൻ്റെ നാലാമത്തെ ലബോറട്ടറിയാണ് ഇന്നിവിടെ ഇന്ത്യനൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ, നമുക്കറിയാം, ആധുനിക സേവന രംഗത്ത് ഇന്ന് പുതിയ പുതിയ ടെസ്റ്റുകളും അതുപോലെ തന്നെ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയകളൊക്കെ വരുന്ന വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ക്യാൻസർ സ്ക്രീനിങ്, മറ്റ് ലാബിൻ്റെ എല്ലാ സേവനങ്ങളും ഇവരിലൂടെ നമുക്ക് ഇന്ന് ഈ ഇന്ത്യനൂർ നിവാസികൾക്കും പരിസര പ്രദേശത്തേക്കും ഏഹ് ലഭിക്കുന്ന ഒരു രീതിയിലാണ് ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും നല്ല ആം, ഏഹ് ടെസ്റ്റുകളിൽ ഓഫറുകളും അതുപോലെ ചെറിയ എമൗണ്ടിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് വന്ന ശേഷം മറ്റ് ആം, ഏഹ് ചികിത്സകളിലേക്ക് പോകുന്ന രീതിയിൽ ഒരു സേവനം എന്ന രീതിയിൽ കൂടിയാണ് ഇവർ ഇതിനെ ക- കണക്കാക്കുന്നത്. എല്ലാവിധ ആശംസകളും. ജനങ്ങൾക്ക് ഇതൊരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംരംഭമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ വൈസ് ചെയർമാൻ മുഹമ്മദ് അലി, കൌൺസിലർമാരായ മൊയ്തീൻകുട്ടി, സുഫൈറ, സരള ടീച്ചർ, ഉമ്മർ തുടങ്ങിയവരും പൗരപ്രമാണികളും രാഷ്ട്രീയ നേതാക്കളും പണ്ഡിതന്മാരും പങ്കെടുത്തു. വലിയ ഓഫറുകളില്ലാതെ മിതമായ നിരക്കിൽ ക്വാളിറ്റിയുള്ള റിസൾട്ട് വാഗ്ദാനം ചെയ്തുകൊണ്ട് എല്ലാവിധ സ്പെഷ്യൽ ടെസ്റ്റുകളും thyroid, allergy, P C O D, infertility, cancer തുടങ്ങിയ ടെസ്റ്റുകളും വിവിധ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.